പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ലളിതമായ ചോദ്യം മാത്രം. നിങ്ങൾ അവസാനമായി ഇപ്പോൾ എന്ന നിമിഷത്തിൽ പൂർണ്ണമായി ജീവിച്ചത് എപ്പോഴാണ്? നമ്മൾ പലപ്പോഴും കഴിഞ്ഞതിനെക്കുറിച്ചോർത്ത് ചിലപ്പോൾ കുറ്റബോധത്തോടെ, വരാനിരിക്കുന്നതിനെക്കുറിച്ച് ചിലപ്പോൾ ഭയത്തോടെയും ആശങ്കയോടെയും ജീവിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ മുന്നിലിരിക്കുന്ന ഏറ്റവും വിലയേറിയ നിമിഷം ഇപ്പോൾ, അത് നമ്മൾ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നു. ഒരു ചെറിയ കഥ ഞാൻ പറയാം. ഒരു ഗ്രാമത്തിൽ ഒരു വയോധികൻ ജീവിച്ചിരുന്നു. ഒരു യുവാവ് അദ്ദേഹത്തെ സമീപിച്ച് പറഞ്ഞു, അച്ഛാ, എനിക്ക് എൻ്റെ ജീവിതം മാറണം. പക്ഷേ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എന്നെനിക്കറിയില്ല. വൃദ്ധൻ അവനെ നോക്കി ചോദിച്ചു, മകനെ, നിനക്ക് ശ്വാസമെടുക്കുന്നത് എവിടെയാണ് നടക്കുന്നത്? യുവാവ് പറഞ്ഞു, ഇവിടെ, ഇപ്പോൾ. വൃദ്ധൻ പുഞ്ചിരിച്ചു പറഞ്ഞു, അപ്പോൾ നിന്റെ ജീവിതവും മാറേണ്ടത് ഇവിടെ, ഇപ്പോൾ തന്നെയാണ്. അന്ന് ആ യുവാവിന് മനസ്സിലായി, മാറ്റം ഒരു വലിയ നാളെയിൽ നിന്നല്ല, ഒരു ചെറിയ ഇപ്പോളിൽ നിന്നാണ് തുടങ്ങുന്നത്. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നമ്മളിൽ എത്ര പേർ പറയാറുണ്ട്, നാളെ വിളിക്കാം, അടുത്ത മാസം തുടങ്ങാം, സമയമായാൽ മാറാം. പക്ഷേ നാളെ എന്നത് നമ്മൾ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക് മാത്രമാണ്. നമ്മുടെ കയ്യിൽ യഥാർത്ഥത്തിലുള്ളത് ഈ നിമിഷം മാത്രം. നിങ്ങളുടെ അമ്മയോടോ അച്ഛനോടോ ഒരു സ്നേഹവാക്ക് പറയാൻ മനസ്സുണ്ടെങ്കിൽ ഇപ്പോൾ പറയൂ. ഒരു സുഹൃത്തിനോട് മാപ്പ് പറയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയൂ. നിങ്ങളുടെ ജീവിതം മാറ്റുന്ന ഒരു തീരുമാനമെടുക്കണം എന്ന് ഹൃദയം പറയുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ചെറിയ ചുവട് എടുക്കൂ. കാരണം കഴിഞ്ഞത് തിരിച്ചു കിട്ടാത്ത ഓർമ്മയാണ്, ഭാവി ഉറപ്പില്ലാത്ത ഒരു പ്രതീക്ഷയാണ്. പക്ഷേ ഇപ്പോൾ അത് ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വിലയേറിയ സമ്മാനമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയ മാറ്റങ്ങൾക്കായി കാത്തിരിക്കുമ്പോൾ ജീവിതം നമ്മളോട് നിശബ്ദമായി ചോദിച്ചുകൊണ്ടിരിക്കും, നിനക്ക് ഇന്ന് എന്ത് ചെയ്യാം? ഇന്ന് നിങ്ങൾ ഒരു നല്ല ചിന്ത സ്വീകരിച്ചാൽ, ഇന്ന് നിങ്ങൾ ഒരു ചെറിയ തീരുമാനമെടുത്താൽ, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു പുതിയ വെളിച്ചം തെളിയിച്ചാൽ നാളെ സ്വയം മാറിക്കൊള്ളും. അതിനാൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ സുഹൃത്തും ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു കാര്യം കുറിക്കൂ. നിങ്ങളുടെ ജീവിതം മാറ്റാൻ നിങ്ങൾക്ക് മറ്റൊരു സമയം ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടത് ഈ നിമിഷം മാത്രം.
ഇന്നത്തെ ഈ നിമിഷത്തിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും ഒരു പുതിയ ചിന്തയുമായി മുന്നോട്ട് പോകും. വളരെ വേഗം, വളരെ വേഗം, വളരെ തന്നെ വേഗം ആ ചിന്തയെ പ്രവർത്തനമാക്കി മാറ്റൂ. കാരണം ജീവിതം കാത്തു നിൽക്കുന്നില്ല. ജീവിതം നടക്കുന്നത് ഇപ്പോൾ തന്നെയാണ്. എല്ലാവർക്കും നന്ദി. നമുക്ക് മറ്റൊരു നല്ല ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.